കുട്ടനാട്ടിൽ U D F സ്ഥാനാർത്ഥിയായി റെജി ചെറിയാൻ മത്സരിക്കും. റെജിയുടെ സ്ഥാനാർത്ഥിത്വം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം യു ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചു. കുട്ടനാട് സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് നീക്കം. ഫൈസൽ അസീസ് ഉണ്ട്. ഫൈസൽ, അങ്ങനെ ആദ്യം കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന് ഏറ്റെടുക്കുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമായിരിക്കുന്നു. റെജി ചെറിയാൻ തന്നെ മത്സര രംഗത്തുണ്ടാകും.
ജിൽസി, അത് തന്നെയാണ്, എല്ലാ അഭ്യൂഹങ്ങൾക്കും ഇപ്പോൾ വിരാമമായിരിക്കുന്നു. റെജി ചെറിയാനെ തന്നെ മത്സരിപ്പിക്കാനാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ തീരുമാനം. കുട്ടനാട്ടിലാണ് ഇത്തരത്തിൽ റെജി ചെറിയാൻ മത്സരിക്കുന്നത്. അതായത് ഈ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ ഈ കുട്ടനാട് സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നൊരാവശ്യവുമായി രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ നിലനിൽക്കുന്നതിനിടെയാണ് റെജി ചെറിയാനെ ഈ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇത്തരത്തിൽ ഈ കുട്ടനാട്ടിൽ മത്സരിക്കാനുള്ള ഒരു തീരുമാനത്തിൽ മത്സരിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചു. യു ഡി എഫ് നേതൃത്വം അത് അംഗീകരിച്ചിരിക്കുന്നു എന്നതാണ് വിവരം. ഏതായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രചരണ രംഗത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണ രംഗത്ത് സജീവമായി ഉണ്ടായിരുന്ന ആളാണ് ഈ റെജി ചെറിയാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തന്നെ മത്സരിപ്പിക്കാനാണ് ഈ യു ഡി ജോസഫ് വിഭാഗത്തിന്റെ തീരുമാനമെന്ന് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഈ കുട്ടനാട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ജനസമ്മതിയുള്ള ആളാണ്. മാത്രമല്ല, യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് വളരെ ചെറിയ ഒരു ഭൂരിപക്ഷത്തിനാണ് ഈ കുട്ടനാട് സീറ്റ് നഷ്ടമായത്. ഈ റെജി ചെറിയാനിലൂടെ ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നുള്ള വിലയിരുത്തൽ കൂടി ഈ ജോസഫ് വിഭാഗം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് റെജി ചെറിയാനെ ഇത്തവണ കുട്ടനാട്ടിൽ കേരള കോൺഗ്രസിന്റെ ജോസഫ് വിഭാഗത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നത്.